ഇന്നത്തെ യാത്ര കർണാടകയിലേക്കാണ്. തികച്ചും യാദൃശികമെന്ന് പറയാം. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുമായാണ് ഇറങ്ങിയത്. കുടക് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാപ്പിത്തോട്ടങ്ങളുടെ മനോഹാരിതയും പച്ചപ്പും കണ്ട് അങ്ങനെ വണ്ടി നീങ്ങുന്നു. പ്രത്യേകിച്ചും കർണാടകയിലെ ഗ്രാമങ്ങളിലേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് ഒരുപാട് ദിവസം കൊണ്ട് വിചാരിക്കുകയായിരുന്നു. സമയം തികഞ്ഞില്ലെന്ന് പറയാം. പക്ഷെ എല്ലാം മൊത്തം ഒരു ദിവസം എന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരൊറ്റ കാര്യം മനസ്സിൽ ഉറപ്പിച്ച് തന്നെ പോകുന്നു. ഓണക്കാലമല്ലേ, അവിടെ ഒരുപാട് പൂക്കൃഷിയുണ്ടെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. അത് തന്നെ കാര്യം. അതൊന്നു കാണണം, അതായിരുന്നു മനസ്സിൽ. അമ്മയെയും കൂട്ടി ഒരു ദൂരയാത്ര. രാവിലെ തന്നെ ഇറങ്ങിയാൽ വൈകുന്നേരം തിരിച്ചെത്താം എന്നുള്ളത് കൊണ്ട് തന്നെ ഇറങ്ങിയത്. പല കാരണങ്ങൾ കൊണ്ട് വണ്ടി ഓടിയെത്താൻ വൈകുന്നു. എന്തെന്നില്ലാത്ത വിഷമം മനസ്സിൽ. എന്തൊക്കെയാണെങ്കിലും മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് എന്ന മട്ടിൽ ഞാൻ മനസ്സിനെ പാകപ്പെടുത്തി. ഇപ്പം ഞങ്ങൾ കർണാടകയിലെ ഉൻസൂരെത്തി. അവിടെ നിന്ന് ചെറിയ ഗ്രാമപ്രദേശമായ ഇച്ചിരിക്കോട്ടയിലാണ് പൂത്തോട്ടം കാണാൻ പോകുന്നത്. ഈ റോഡരികിൽ കാണുന്നത് ചോളച്ചെടികളാണ്. ഇന്ന് കേരളത്തിലെ പശുക്കളുടെ തീറ്റയാണിത്. നല്ലവണ്ണം പാൽ ലഭിക്കുന്നത് കൊണ്ടാവാം കേരളത്തിലെ ഫാമുകളിലേക്ക് ഈ ചോളച്ചെടികൾ എത്തപ്പെട്ടത്. നേരം സന്ധ്യയോടടുക്കുന്നു. എന്തായാലും ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് എത്തി. അതിൻ്റെ സന്തോഷം പറയാതിരിക്കാൻ വയ്യ. മുന്നേ ക വിരിഞ്ഞു കരിഞ്ഞുണങ്ങിയ പൂപ്പാടങ്ങളുടെ നടുവിലൂടെ വഴിയിൽ ചെറിയ ചെറിയ തോട്ടങ്ങൾ, അതിലൂടെ ദൂരെ കാണുന്നുണ്ട് ഞങ്ങൾ കാണാൻ വന്ന സ്ഥലം.
ഹായ്, ഞാനുള്ളത് ഇന്ന് എച്ചിരിക്കോട്ടയിലെ പൂപ്പാടത്തിലാണ്, ജമന്തി തോട്ടത്തിൽ. വെറും മഞ്ഞ കളറിലെ നല്ല അടിപൊളി ജമന്തി തോട്ടത്തിലുള്ളത്. അപ്പൊ നമ്മളെ കേരളത്തില് നമ്മളെ മലയാളികൾ പൂടാൻ വേണ്ടി ഇവർ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഈ ഒരു പൂപ്പാടത്തിലാണുള്ളത്. നല്ല ഭംഗിയില്ലേ? അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു വലിയൊരു പൂപ്പാടം കാണുന്നത്. അപ്പൊ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. അപ്പൊ കണ്ട് വളരെ വളരെ സന്തോഷം. ഒരുപാട് പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ മൊട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ, മൊട്ടിട്ട് വരുന്നതുണ്ട് അല്ലേ? മൊത്തം പൂ നിറഞ്ഞില്ല തോന്നിയിട്ടുണ്ട്. ഓക്കെ, രസമാണ് കാണാൻ. കണ്ടാ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ, എന്ത് രസാ. ഇത് കണ്ണെത്താ ദൂരത്തോളമുള്ള പൂപ്പാടാ, പൂപ്പാടാണ് കേട്ടോ. കണ്ണെത്താ ദൂരത്തോളമുള്ള പൂപ്പാടം. അപ്പൊ നമുക്കിനി വേറെ ഒരു പാടം കൂടി കാണാനുണ്ട് കേട്ടോ. ഇത് ജമന്തിയുടേതാണ്. വേറെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെല്ലാം കൃഷികൾ വേറെ ഇവിടെയൊക്കെ ഉണ്ട്, പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ പൂവുണ്ട്. അപ്പൊ അതെല്ലാം കാണാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ടാണത്. അപ്പം വിശാലമായ പൂത്തോട്ടം നമുക്ക് കാണാം.
എനിക്കിത് കണ്ടിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയ്ക്ക് സന്തോഷം. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലായി. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ പൂ കൃഷിയായിട്ട് കാണുന്നത് കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ഒന്ന് രണ്ട് ചെടിയിൽ പൂത്തിട്ട് ഞാൻ കണ്ടില്ലോ. ഇതിപ്പോൾ എന്താ പറയുക, പണ്ടാരോട് പറഞ്ഞിട്ടില്ലേ എന്ത് ഗ്രഹണി പിടിച്ച കുട്ടി ചക്കക്കൂട്ടാൻ കണ്ട പോലാന്നെല്ലാം പറയില്ലേ, അതുപോലെ ഇപ്പം എൻ്റെ അവസ്ഥ. എൻ്റെ ദൈവമേ, എന്നാ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ല കേട്ടോ. അങ്ങേര് പോയി. അങ്ങേര് കണ്ടിട്ട് കാണി അടിച്ച് ഓടിക്കും ഇമാതിരി കളിയും കോപ്രായെല്ലാം കണ്ടിട്ട്. അങ്ങനെ വിചാരിക്കും ഇത് ഏടെന്ന് വരുന്നതെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ നമുക്കെല്ലാം എനക്കെല്ലാം ഇതൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. ഞാൻ മാത്രമൊന്നല്ല ഇങ്ങനെ അത്ഭുതപ്പെട്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്നത്, എനിക്ക് കൂട്ടായിട്ട് എൻ്റെ അമ്മയുണ്ട് കേട്ടാ. അമ്മ ഇതാ വരുന്നുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു മഴ പെയ്ത് പൂത്തോട്ടത്തിലെത്താനായിരിക്കുമ്പോൾ അപ്പം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. അമ്മ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. എന്തായാലും പൂ കണ്ട സന്തോഷത്തിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇതാണ്ടല്ലേ വരുന്നത്.
എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
സൂപ്പറാ.
നേരം ഇരുട്ടാറായി. പക്ഷെ എനിക്ക് ഇത് കണ്ടിട്ട് തിരിച്ചു വരാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ. ഇതിലൂടെ നടക്കുമ്പോൾ ഇത് നട്ട് നനച്ച് പരിപാലിക്കുന്ന ആൾക്ക് എത്ര സന്തോഷം ഉണ്ടാകുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് ഒരു ചെടി പൂത്താലും ഉണ്ടാകുന്ന സന്തോഷം എത്രയായിരിക്കും? ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തന്നെ പോകണം. നമ്മൾ മലയാളികൾ ശരിക്കും മടിയന്മാരല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് ശരിക്കും ഞാൻ വെറും മടിച്ചാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. ഇത് കണ്ട എനിക്കാണെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് മതിയാവുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്മ ഭൂമിയോളം ശ്രമിച്ചിട്ടായിരിക്കും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അടിച്ച് ഓടിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് എത്ര ഫോട്ടോ എടുത്തിട്ടും മതിയാവുന്നില്ല, വീഡിയോ എടുത്തിട്ടൊന്നും മതിയാവുന്നില്ല കേട്ടോ. അത്രയും ഭംഗിയായതുകൊണ്ട് തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ പൂ നട്ടില്ലെങ്കിൽ കേരളം എങ്ങനെ ഓണം ആഘോഷിക്കുന്ന ആരെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കർണാടകയായാലും തമിഴ്നാടായാലും അവരുടെ പൂവല്ലേ നമ്മളിടുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരാഗ്രഹം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. ആ ഒരു ആഗ്രഹം തോന്നുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് സമയം ഉണ്ടാക്കിയിട്ട് ആ ഒരു ആഗ്രഹം അങ്ങ് സാധിപ്പിക്കണം. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചേട്ടാ. കുറേ നാളുകൊണ്ട് വിചാരിച്ചൊരു ആഗ്രഹമാണ് ഇന്ന് സഫലമായിട്ടുള്ളത്. അതിൻ്റെ ഒരു സന്തോഷം എന്തെന്നാ പറയേണ്ടത്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരുപാട് ദൂരത്തോളം ഉണ്ട് കേട്ടോ ഈ പൂവിങ്ങനെ നടന്ന് നമ്മൾ വരും തിരിച്ചു വരുന്ന വഴിയെല്ലാം ഇത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ഒന്ന് തന്നെയാണ് ഇത് കാണുന്നത്, ഈ ഒരു ഏരിയ മൊത്തം ഇത് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, നല്ല രസമല്ലേ. അപ്പോൾ ഇതിങ്ങനെ കണ്ട് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് വേറൊരു പാടത്തേക്ക് പോവുക കേട്ടോ. വേറൊരു സ്ഥലത്ത് വേറെ നല്ല വെറൈറ്റി ആയിട്ട് പൂക്കളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ സന്ധ്യ ആവാറായി, അതുകൊണ്ട് അതിൻ്റെ ഒരു കളറ് വ്യത്യാസം ഇങ്ങനെ. ആ അപ്പം ഞങ്ങളെ കാണിച്ചു തന്ന ആളാണ് ദൂരെ നിൽക്കുന്നത് കൊടയും ചൂടിക്കൊണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു പൂവ് നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല. ഇത് നം പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നതാണ് ഇത്. ഇതിന് വാടാർ മല്ലി എന്നാണ് പറയട്ടാ. നമ്മളിവിടെ എങ്ങനെയാണ് വാടാർ മല്ലി എന്ന് പറയുക, ഇതിനെന്താ പറയാന്ന് ശരിക്കും പൂവിന് ഈ പൂവിന് എന്ത് പേര് പറയാമെന്നറിയില്ല. നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മളെ പിന്നെ കേരളത്തിൽ പതിനാല് ജില്ലയിൽ പതിനാല് തരത്തിലാണല്ലോ ഓരോ സാധനത്തിന് പേര് പറയുക. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇതിന് വാടാർ മല്ലി എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ പേരായിരിക്കും കേട്ടോ. ഇതിനെ ഒരു ലൈനായിട്ട് ഇങ്ങനെ നട്ടു പോയിട്ടുണ്ട്. വിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ താടിക്ക് കൈ കൊടുത്തു പോകും. കാരണം നമ്മളെല്ലാം വീട്ടിലുണ്ടായ സമയത്ത് തന്നെ അത് പൊരിച്ചാൽ കളയും, അത് രസമില്ല. നമുക്ക് വെളിയിലത്തെ എന്താ പറയണ കടയിൽ നിന്ന് വാങ്ങിയിട്ട് പൂ വെക്കുക, പൂച്ചെടി വെക്കുക, അതാണ് ഭംഗി. ഇതെല്ലാം ഔട്ട് ഓഫ് ഫാഷനാന്ന് പറഞ്ഞിട്ട് നമ്മൾ കളയും. പക്ഷേ മറ്റ് സംസ്ഥാനത്തുള്ളവർ ഇതുപോലെ കൃഷിയായി നടത്തി പൈസ ഉണ്ടാക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ എന്ത് പറയണം അല്ലേ? സത്യം പറഞ്ഞാൽ നാണം കേടാ എന്തൊക്കെ കാണുമ്പോൾ. തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് നമ്മളിത് ഒരെണ്ണം ഉണ്ടാക്കാൻ പെടുന്ന പാട്. ഇവിടെ ഇതൊന്നും ആർക്കും വേണ്ട. നമ്മളിപ്പോൾ വേറൊരു മല്ലിക ഉള്ള ഒരു തോട്ടത്തിലാണ് വന്നത്. മല്ലിക, ചെണ്ട് മല്ലിക. പക്ഷേ അത് നമ്മൾ നല്ല നേരം നല്ല ഇരുട്ടായി, അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്കൊന്നും ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വാഴത്തോട്ടത്തിനകത്ത് മല്ലിക ഇട ഇടവേള കൃഷിയായിട്ട് ഇങ്ങനെ മല്ലിക നിറച്ച് ഇങ്ങനെ നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പക്ഷേ എങ്കിൽ ഇതിങ്ങനെ ക്യാമറയിൽ എത്രമാത്രം നല്ല ഭംഗിയിൽ കാണുന്നുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവർ ഒരുപാട് പറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓണായതുകൊണ്ട് തന്നെ അവർ മറ്റേ പൂജക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ ഇതിന് കണ്ണുകൊണ്ട് നല്ല വൃത്തി കാണാം, ക്യാമറയിൽ ഇത്ര മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.